ഡോക്ടറെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് kasaragod ജനറൽ ആശുപത്രിയിൽ ഒ.പി ബഹിഷ്കരണം. ഒരു മണിക്കൂറാണ് ഒ.പി ബഹിഷ്കരണം നടക്കുന്നത്. സാരംഗ് സുരേഷ് നൽകിയ റിപ്പോർട്ട്.
ഇന്നലെ ഉച്ചയ്ക്ക് kasaragod ജനറൽ ആശുപത്രിയുടെ കാഷ്വാലിറ്റിയിൽ നടന്ന അനിഷ്ട സംഭവത്തെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ നാനാ ദിക്കുകളിൽ നിന്നും ഉയരുന്നത്. ഇപ്പോൾ ഒ.പി ബഹിഷ്കരണത്തിലേക്ക് ഡോക്ടർമാരും മറ്റ് ആശുപത്രി ജീവനക്കാരും കടക്കുകയാണ് എന്നതിൻ്റെ സൂചന എന്നോണം ഒരു മണിക്കൂറാണ് ഒ.പി ബഹിഷ്കരിക്കുന്നത്. ഇപ്പോൾ KGMOയുടെ പ്രധാനപ്പെട്ട ഭാരവാഹികളൊക്കെ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഡോക്ടറെ, വലിയ ഒരു അനിഷ്ടമാണ് സംഭവിച്ചത്. എന്തൊക്കെയാണ് ആവശ്യങ്ങൾ? ഇപ്പോൾ ഒ.പി ബഹിഷ്കരിക്കുകയാണ്, എന്തൊക്കെയാണ് പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ?
ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ആശുപത്രി സംരക്ഷണ നിയമം അനുസരിച്ച് ഇന്നലെ അക്രമമുണ്ടാക്കിയ പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പ്രതി പോലീസിന്റെ കൺമുന്നിലുണ്ടായിട്ടും ഇന്നലെ ഇവിടെ ഒബ്സർവേഷനിൽ കിടത്തിയ ഒരു പ്രതിയായിരുന്നിട്ടും പോലീസ് അവരെ വെറുതെ വിട്ടേക്കുകയാണ്. ഇവരെ ഉടനെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ മറ്റ് പ്രതിഷേധ പരിപാടികളിലേക്ക് ക്രമേണ നീങ്ങുകയായിരിക്കും. അതുകൂടാതെ കാഷ്വാലിറ്റികൾ അത് അത്യാഹിത കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഇടങ്ങൾ മാത്രമായി മാറ്റാൻ വേണ്ടി ട്രയേജ് സംവിധാനം ഏർപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ മറ്റൊരു ഡിമാൻഡ്. കൂടാതെ കാഷ്വാലിറ്റിയിൽ ഒരേ സമയത്ത് 2 ഡോക്ടറുടെ സേവനം ആവശ്യമാണ്. അത് നന്നായി നിലനിന്ന് പോരണമെങ്കിൽ 8 ഡോക്ടർമാർ കാഷ്വാലിറ്റിയിൽ ആകെ കൂടി ഉണ്ടായിരിക്കണം. ഒരേ സമയത്ത് 2 ഡോക്ടർമാരുടെ സേവനം ലഭ്യമാവണം. കൂടാതെ ആശുപത്രികൾ സംരക്ഷിത മേഖലകളായി പ്രഖ്യാപിക്കണം. ആർക്കും എപ്പോഴും കയറി വരാം എന്നുള്ള ഒരു സ്ഥലമാണ് ആശുപത്രിയെങ്കിൽ ഇനിയും ഇത്തരം അക്രമങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് സംരക്ഷിത മേഖലയായി പ്രഖ്യാപിക്കുക എന്നുള്ളതും കൂടി ഞങ്ങളുടെ വലിയൊരു ആവശ്യമാണ്.
ഇന്നലെ ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് പോലീസ് ഹെഡ് പോസ്റ്റിനകത്ത് പോലീസ് ഉദ്യോഗസ്ഥരല്ലേ, അവർ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് അവിടെ എത്തുന്നത്. വലിയൊരു വീഴ്ച, സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുണ്ടല്ലേ?
ഞങ്ങൾക്ക് വിളിക്കേണ്ടി വരുന്നു. എന്തെങ്കിലും അത്യാഹിതം ഉണ്ടായാൽ, അതായത് ഇത്തരം അക്രമ പ്രവർത്തനങ്ങൾ ഉണ്ടായാൽ പോലീസിനെ വിളിച്ച് ഹെഡ് പോസ്റ്റ് ഉണ്ടായിട്ടും പോലീസിനെ വിളിച്ചു വരുത്തേണ്ടി വരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ആശുപത്രികൾ പ്രത്യേക സുരക്ഷിത മേഖലകളാക്കി, സംരക്ഷിത മേഖലകളാക്കി മാറ്റണമെന്ന് തന്നെയാണ് ഈ ജീവനക്കാർക്കും ഡോക്ടർമാർക്കും രോഗികൾക്കും ഒരുപോലെ തന്നെ പറഞ്ഞു വെക്കാനുള്ളത്. ഷാജു ചന്തപ്പുരയ്ക്കൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News, Kasaragod.